ഹലോ കൂട്ടുകാരെ, മഴ പെയ്ത നമ്മുടെ എളനാട് സെൻറ്ററിൻ്റെ ഒരു കാഴ്ചയാണ് കേട്ടോ. എനിക്കെന്തായാലും ഇവരെ വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഇവരെയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവർ തിരക്ക് പിടിച്ച് ഓടുകയാണ് കേട്ടോ. എവിടെ എവിടെ നിർത്തുന്നില്ല, എല്ലാവരും ഇവിടെ നായ ഇവിടെ നായ ഇവിടെ നായ എന്ന് പറഞ്ഞുകൊണ്ട് മഴയത്ത് ഇവർക്ക് മഴ കൊള്ളാതെ ഒരിടത്ത് നിൽക്കണം, പക്ഷെ എവിടെ നിൽക്കാനൊരു സ്ഥലവുമില്ല. പാവങ്ങൾ എല്ലാവരും മഴയത്ത് ഓടുന്നുണ്ട്, ഇവരും ഓടുന്നുണ്ട്, ഇടയ്ക്ക് നനഞ്ഞിട്ട് കുടയുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഞാൻ ഇവരൊക്കെ സ്നേഹിക്കാനായിട്ട് വിളിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷേ ഇതാരും എൻ്റെ കൂട്ടുകൂടുന്നില്ല. ഒരു പരപ്പുണ്ട്. ഇവർ അപ്പുറത്ത് ഒരു കടയുടെ മുന്നിൽ ഇരുന്നപ്പോൾ അവിടുന്ന് അവർ ഓടിച്ചപ്പോൾ ഇവരെല്ലാവരും കൂടി ഇറങ്ങി ഓടുന്ന കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. മഴയത്ത് എല്ലാവരും ഓടുകയാണ്, നിരന്ന് ഓടുകയാണ്. ഇളനാട് സെൻറ്ററിലെ നായക്കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. അയ്യോ, എന്തോരം നായ്ക്കളാണെന്നറിയാമോ വണ്ടികൾക്കിടയിലൂടെ. അവിടെ നിൽക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ ആ കട അങ്ങോട്ട് ഓടി, അവിടെ നോക്കി ഇതിപ്പോൾ ഇങ്ങോട്ട് ഓടുന്നു.
ഡേയ്
എവിടെ നിൽക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇതാ ഇവിടെ ഒരു കടയുണ്ട് കേട്ടോ, അവിടെ ഒരു ചെറിയ കടയുണ്ട്. ഞാൻ ഇവർ എവിടേക്കാണ് പോകണമെന്ന് സൂക്ഷ്മമായി പരിശോധിച്ചപ്പോൾ ഇവർ ഇവിടെ നിന്നാണ് വരുന്നത്. എല്ലാവരും ഒരു പത്തിരുപത്തഞ്ച് നായ്ക്കളെല്ലാവരും കൂടി ഈ കടകളുള്ളിൽ പറ്റിയിരിക്കുക. എന്നെ കണ്ടപ്പോൾ നല്ല കുരയ്ക്കൽ കുരയ്ക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര രസം. ഞാൻ എന്നാൽ കയറിപ്പോകാന്നൊക്കെ പറഞ്ഞു, കയറിയില്ല.
എന്തോരം നായകളാന്നേ.
എന്നിട്ട് അവൾ ഓടി കേട്ടോ. ഭയങ്കര ശരിക്കും പറഞ്ഞാൽ ഒരു മോട്ടിവേഷൻ, നമ്മുടെ ശരിയായ മോട്ടിവേറ്റർ പട്ടി തന്നെയാണ്, സത്യമാണത്. എല്ലാ പട്ടികളും കടിക്കണമെന്നില്ല, നമ്മളവരെ ദ്രോഹിക്കുമ്പോൾ മാത്രമാണ് കടിക്കണമെന്നാണ് എൻ്റെ വിശ്വാസം. ആരും അടി പച്ചക്കാരും തല്ലി കൊല്ലുക അങ്ങനെയൊന്നും ചെയ്യരുത് ദൈവത്തെ ഓർത്ത്.
ഡേയ്
ഇവരാണ് ഏറ്റവും ഭൂമിയിലെ ഏറ്റവും സ്നേഹമുള്ള ആൾക്കാർ, നായയാണ് പട്ടിയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ കൊടുത്ത ചോറിന് നന്ദി കാണിക്കും ഇവർ. എനിക്കുണ്ട് കേട്ടോ ഇവിടെ ഒരു കറുത്ത പട്ടിയുണ്ട്, പിന്നെ വേറെ ബംഗ്ലാ പട്ടിക്കിൻ്റെ അവിടെ ഒരു പട്ടിയുണ്ട്. അവർക്കൊക്കെ ഞാൻ ആടിൻ്റെ പാലൊക്കെ കറന്ന് കൊടുക്കുമായിരുന്നു. പട്ടി ഇങ്ങനെ വലിച്ചിറക്കും. ഇത് നമ്മുടെ വർക്കിച്ചേട്ടൻ്റെ കടയാണ് കേട്ടോ. അങ്ങോട്ട് ഓടിക്കയറിയിട്ടുണ്ട് ഒരാൾ. മഴയത്ത് എവിടെ നിൽക്കണ്ടെന്നൊന്നും അറിയില്ല. അപ്പോൾ കടയുടെ ഉമ്മറത്ത് ആരും കണ്ടില്ല, ആളങ്ങോട്ട് കയറി. ഇനി ഇതവിടെ കുറച്ച് ഞാനിങ്ങോട്ട് നടന്നു. നായകളെ മാത്രം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മഴയത്ത് കൂടെ നടക്കുന്നത് കേട്ടോ. എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് നടന്നപ്പോൾ ഇതാ വരുന്നു അടുത്ത ആൾ. എനിക്ക് വയ്യ, ചിരിയും വരികയാണ് എനിക്ക്. അങ്ങനെ ഞാൻ ബംഗ്ലാ പട്ടിയുടെ അവിടെ എത്തി. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. ചായക്കടയുടെ അവിടെ നിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് നടക്കുകയാണ്. നമ്മുടെ നാട്ടിൽ മഴ വന്നു കഴിഞ്ഞാൽ ഏറ്റവും തിരക്ക് പിടിച്ച്, മനുഷ്യരെക്കാട്ടിലും ഏറ്റവും തിരക്ക് പിടിച്ച് എവിടെയാണോ മഴ കൊള്ളാണ്ട് നിൽക്കാൻ സേഫായിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞത് കള്ള് ഷാപ്പ്. ഇടനാട്ടത്തെ മെയിൻ കള്ള് ഷാപ്പാണ്. രണ്ടെണ്ണം വിടണമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ പോയത്. അത് ഓടുന്നുണ്ട് രണ്ടാളും അങ്ങോട്ട്. ഇവർക്ക് നടന്ന് നടന്ന് വയ്യ, ഇവരിവിടെ ഇരിക്കുകയാണ്. അടിപൊളി. അപ്പോൾ എന്തെന്നാ പറയുക,
പട്ടിയോളം വിവരം മനുഷ്യനുണ്ടോ?
ഒരു പാവങ്ങളാട്ടോ,
തേങ്ങ പട്ടികളോ?
സത്യമല്ലേ, പാവങ്ങളാ, ഭയങ്കര പാവങ്ങളാ.
ഏ ഇതൊരു പാവങ്ങളാ ചേച്ചി. അതുകൊണ്ട് ഒരാൾ അങ്ങോട്ട് ഓടി, ഒരാൾ ഇങ്ങോട്ട് ഓടി നടക്ക, ഇനി പോവാ.
ആളൊഴിഞ്ഞ സ്ഥലത്തല്ലാണ്ട് ആളുള്ളിടത്തേക്ക് പോ കയറി എല്ലാവരും ഇവിടെ നായ ഇവിടെ നായ പറയുമ്പോഴേക്കിനും കേൾക്കുമ്പോൾ തന്നെ പേടിച്ചിട്ട് അവർ ഓടുകയാണ് കേട്ടോ.
ആ ഏ കരണ്ടൊന്നും വരില്ല ചേച്ചി.
ഇതാ ഓടണം മഴയത്ത്. ഇവരൊക്കെ ഇവിടുന്ന് എല്ലാവരും കൊടുക്കണമൊക്കെ ഉണ്ട് കേട്ടോ. ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്.
ഈ മഴ എന്നാ ചേച്ചിക്ക് അയ്യോ ചെക്കന്മാരെ മോനെ ഏ ചെക്കന്മാര് ഒരാള് നേഴ്സിങ്.
നാട്ടിലത്തെ ആൾക്കാർ നല്ല ആൾക്കാരാണ്. കടക്കാരും അവർ ഇവരും വേസ്റ്റ്, ഇറച്ചിയുടെ വേസ്റ്റും എല്ലാം കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവരൊക്കെ ഗുണ്ടുമണിയായിട്ടിരിക്കുന്നത്.
അല്ല, എത്ര കൊല്ലായി ഇപ്പൊ?
ഒരൊറ്റ ഒല്ലിപ്പട്ടികളെ കാണാൻ പറ്റില്ല.
ഇത് പിടിക്ക്, ഇത് പിടിക്ക്, ഞാൻ അതൊരു വീഡിയോ എടുക്കട്ടെ.
എല്ലാവരും തടിച്ചിട്ടുള്ള ആൾക്കാരാണ്.
ഇവര് എന്താ ചെയ്യണെന്ന് ഇവർക്ക് തന്നെ നിശ്ചയില്ലേ.
എല്ലാവരും നല്ല ഉഷാറാണ്. പിന്നെ രാത്രി ഒരു പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിൽ ഒരു അപരിചിതർക്ക് വന്നിറങ്ങാൻ പറ്റില്ല.
പാവങ്ങള്. ആ ആടിട്ട് പോട്ടെ, വായോ പോവാ
നമ്മൾ തന്നെ വന്നിറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളെ നടത്തിക്ക് വരും.
ചേച്ചി. അതാ
മനസ്സിലായോ? ഞാനന്ന് അമ്പലത്തിൽ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്നപ്പോൾ എളനാട്ടിൽ വന്ന് ഇറങ്ങിയിട്ട് ഞാനും വണ്ടി വിളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
എന്തിനാണ് നിനക്ക് ഏത് ഇതോ?
കടിക്കാൻ വന്നിട്ട് ഓടിച്ചിട്ട് കടിക്കണം.
ഇതൊക്കെ പാവാ.
പക്ഷേ രാത്രിയാണ് കുഴപ്പമുള്ളൂ, പകലൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ.
ഇത് വീടാണോ? നിനക്ക് വീടാണോ? എന്നിട്ട്
പാവങ്ങൾ, പഞ്ഞ പാവങ്ങൾ
എന്നെയൊന്നും കടിക്കില്ലേ ഇതൊന്നും?
അല്ലേ
ദേ ബെബേ
ശരിക്കും.
ബെബേ,
കർക്കിടക മഴയും കോടമഴ കോടക്കാറ്റും മഴയും പെരുമഴ പെരുമഴയും പേമാരിയും ഒക്കെ കൂടി വന്നാൽ ഇവരിപ്പോൾ എന്ത് ചെയ്യാനാണ്?
തെരുവ് പട്ടി
എവിടെയെങ്കിലും ഇത്തിരി ചോറ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് ചുരുണ്ട് കൂടി കിടക്കണം.
വീഡിയോ എടുക്കണത്.
ഇത് നമ്മുടെ കോളനി കയറാൻ റോട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ പട്ടികളാണ്. അപ്പോൾ ആകെ പട്ടികളെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. എനിക്കെന്തായാലും പട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. നായ്ക്കളെ ഇവരേറ്റവും പാവങ്ങളാണ്.
ഇന്ന് ഇനി ഞാൻ ഇന്ന് ചാടാൻ പോണം വിചാരിച്ച പാവിയേ കുളത്തിൽ ചാടാൻ.
വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
നിനക്ക് പട്ടീനെ video എടുക്കട്ടെ.
Okay, bye bye. Subscribe.